വിശുദ്ധ വേദപുസ്തകത്തിൽ ഏറ്റവും അധികം ഉപയോഗിച്ചിട്ടുള്ള പദങ്ങളിലൊന്നാണ് കനാന്യർ. കനാന്യരുടെ ദേവനായിരിക്കുന്ന ഏലിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഹാമിൻ്റെ പുത്രനായ കനാന്റെ സന്തതികൾ ആയതുകൊണ്ടാണ് ഇവർക്ക് കനാന്യർ എന്ന പേര് ലഭിച്ചത്. പലസ്തീൻ്റെ പൗരാണിക നാമമാണ് കനാൻ. കനാനിൽ അധിവസിക്കുന്നവരായിരുന്നു കനാന്യർ. വടക്കൻ സിറിയയിലെ പ്രധാനപ്പെട്ടതായ ഒരു തുറമുഖമായ ഉഗാറിത്തിൽ നിന്ന് ലഭിച്ച ബി സി പതിനഞ്ച് പതിനാല് നൂറ്റാണ്ടുകളിൽ എഴുതപ്പെട്ട ആയിരക്കണക്കിന് കളിമൺ ഫലങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇവ രണ്ട് കനാന്യ ക്ഷേത്രങ്ങളുടെ ഇടയിൽ ഉള്ള ഒരു ഗ്രന്ഥശാലയിൽ സൂക്ഷിച്ചിരുന്നവയാണ്. കനാന്യ ദേവഗണത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരം ഇവയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നാം കാണുന്നത് എൽ എന്ന അവരുടെ പരമോന്നത ദൈവത്തിൻ്റെ ഒരു പ്രതിമയാണ്. ടെൽ മെഗുദോയിൽ നിന്നുള്ള ഏലിൻ്റെ സ്വർണം പൂശിയ പ്രതിമയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൗരാണിക ലോകത്തിൽ മറ്റൊരിടത്തും ഇല്ലാത്തത്ര അധമമായ ഒരു ജീവിത രീതിയാണ് അന്ന് കനാനിൽ നിലനിന്നിരുന്നത്. റാഷ്മറ സാഹിത്യത്തിൽ കനാൻ ദേശത്തെ ഏലിൻ്റെ ദേശമായിട്ടാണ് വർണ്ണിക്കുന്നത്. കുറ്റവാളികളുടെയും ഒളിച്ചോടുന്നവരുടെയും വീരനായകനായിരുന്നു ഏൽ. ഏലിന് മൂന്ന് ഭാര്യമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മൂന്ന് ഭാര്യമാരും ഏലിൻ്റെ സഹോദരിമാരായിരുന്നു എന്നാണ് ഫിലോ പറയുന്നത്. സ്വന്തം പിതാവായ ഉറണാസിനെ സ്ഥാനഭ്രഷ്ടനാക്കി പ്രിയപുത്രനെ വധിക്കുകയും സ്വന്തം പുത്രിയെ ശിരച്ഛേദം ചെയ്യുകയും ചെയ്ത രക്തദാഹിയായ ഏകാധിപതിയാണ് ഏൽ. നമ്മളിതിനു മുമ്പ് കണ്ട ചിത്രങ്ങളെല്ലാം സാങ്കല്പികമാണ്. സ്വന്തം പുത്രനെ കൊല്ലുന്ന ചിത്രങ്ങളൊക്കെ സാങ്കല്പികമായിട്ട് ഉള്ളതാണ്. എന്നാൽ ഫിലോ പോലെയുള്ളവരുടെ ഈ ചിത്രങ്ങളൊക്കെ യാഥാർത്ഥ്യപരമായിട്ട് ഉള്ളതാണ്. മഹാക്രൂരനായിരുന്നെങ്കിലും ആ കാലഘട്ടത്തിൽ സംവത്സരങ്ങളുടെ പിതാവ്, മനുഷ്യരുടെ പിതാവ്, ദേവന്മാരുടെ ജനകൻ എന്നീ പേരുകളിലാണ് ഏൽ പൂജിക്കപ്പെട്ടത്. എന്നാൽ പിൽക്കാലത്ത് ഏലിൻ്റെ പ്രാധാന്യം കുറഞ്ഞു വരികയും ഏലിൻ്റെ പുത്രനായ ബാലാണ് സ്വീകാര്യനായി തീരുകയും ചെയ്തത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബാലിൻ്റെ വിവിധ രൂപത്തിലുള്ളതായ രൂപങ്ങൾ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കനാന്യരുടെ ഇടയിൽ നരബലി സാധാരണമായിരുന്നു. മാത്രമല്ല, നമുക്ക് പൊതുവേദിയിൽ പറയാൻ കഴിയാത്ത വിവിധ പാപങ്ങളുടെ അടിമകളായിരുന്നു കനാന്യർ. ഇതുകൊണ്ടാണ് ദൈവം മിസ്രയീമിൽ നിന്ന് വന്ന ദൈവജനത്തോട്, ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത്, കനാന്യരെ ദേശത്തു നിന്ന് നീക്കിക്കളയണം എന്ന്. കനാന്യരുടെ പാപങ്ങളിൽ പങ്കാളികളാകരുതെന്ന് ദൈവം പറയുവാനുള്ള കാരണം ഇതാണ്. നമ്മൾ വേദപുസ്തകത്തിൻ്റെ ഓരോ താളുകളും മറിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിലെ ഓരോ കാര്യങ്ങളും അതത് കാലഘട്ടത്തിലെ ചരിത്രത്താളുകളിലൂടെ കടന്നു പോവുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ ചരിത്രപരമായ പല കാര്യങ്ങളും തിരസ്കരിക്കാൻ പല ആളുകളും കാലഘട്ടങ്ങളിലൂടെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ചരിത്രത്തിൽ നിന്ന് വിശുദ്ധ വേദപുസ്തകത്തെ മാറ്റി നിർത്തുവാൻ ആർക്കും കഴിയുന്നതല്ല. പുരാവസ്തു ഗവേഷണങ്ങളിലൂടെ അനേക ചരി വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള അനേക ചരിത്ര സത്യങ്ങൾ അത് ഈ കാലഘട്ടങ്ങളിൽ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വേദപുസ്തകം കേവലപരമായ ഒരു ചരിത്ര പുസ്തകമല്ല, അത് ദൈവത്തിൻ്റെ വചനമാണ്. എന്നാൽ വേദപുസ്തകത്തെ ചരിത്രത്തിൽ നിന്ന് ആർക്കും മാറ്റി നിർത്താൻ കഴിയുന്നതല്ല.